മലബാറിലേക്ക് പോകാം. അവിടെ kozhikode beypore ശ്രദ്ധാകേന്ദ്രമായ മത്സരം നടക്കും. PV അൻവറിനെ കളത്തിലിറക്കാനാണ് UDF നീക്കം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ അൻവർ മത്സരത്തിനിറങ്ങിയാൽ beypore പിടിച്ചെടുക്കാമെന്നാണ് കണക്കുകൂട്ടൽ. തിരുവമ്പാടിയിലാകട്ടെ ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഇരു മുന്നണികൾക്കും നിർണായകമാണ്. ഈ വോട്ടുകളിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന ആളുകളെയാണ് മത്സരത്തിനിറക്കുക. അർജുൻ കല്യാണാണ് kozhikode നിന്ന് ചേരുന്നത്. അർജുൻ, ബേപ്പൂരിൽ അങ്ങനെ മന്ത്രി റിയാസിനെ എളുപ്പത്തിൽ തറപറ്റിക്കാൻ PV അൻവറിന് കഴിയുമോ? എന്തൊക്കെ തന്ത്രങ്ങളാവും ഇരു മുന്നണികളും പയറ്റുക? തിരുവമ്പാടിയിലാകട്ടെ ആരുടെയൊക്കെ പേരുകളാണ് പരിഗണനയിൽ?
വിനീത, തീർച്ചയായിട്ടും മലബാറിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത് ഒരുപക്ഷെ kozhikode ജില്ലയിലുള്ള beypore നിയോജക മണ്ഡലത്തിലായിരിക്കും. സ്വാഭാവികമായും PV അൻവറിനെ kozhikode ബേപ്പൂരിൽ മത്സരത്തിന് ഇറക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഒരു മത്സരം നടത്താൻ വേണ്ടി കഴിയും. അതായത് ഇടതുപക്ഷത്തിന്റെ കുത്തക എന്ന് അവകാശപ്പെടുന്ന മണ്ഡലത്തിൽ PV അൻവറിനെ പോലെ ഒരു പ്രധാനപ്പെട്ട ആളെ എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം കൂടുതൽ വലിയ രീതിയിൽ ജനങ്ങൾ ചർച്ച ചെയ്യുമെന്നും മുൻപ് ഇടതുപക്ഷത്തിന്റെ തന്നെ ഒരു MLA ആയിട്ടുള്ള PV Anwar പിന്നീട് UDF-ലേക്ക് എത്തി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും അത് അനുകൂലമായി മാറും എന്നുള്ളതാണ് UDF കണക്ക് കൂട്ടുന്ന പ്രതീക്ഷ. മുഹമ്മദ് റിയാസിന് കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടി കഴിയില്ല PV Anwar എത്തിയാൽ എന്നുള്ളത് കൂടി കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും നേരിയ ഭൂരിപക്ഷത്തിന് മാത്രം ജയിക്കുക അല്ലെങ്കിൽ UDF-ന് ജയമുണ്ടാക്കുക എന്ന് തന്നെയായിരിക്കും UDF PV അൻവറിനെ ഈ പറയുന്ന കളത്തിൽ ഇറക്കുന്നതോടുകൂടി ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും വാശിയേറിയ ഒരു മത്സരം ബേപ്പൂരിൽ നടക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. PV Anwar അതിനുവേണ്ടി താൻ ബേപ്പൂരിൽ മത്സരിക്കാനും തയ്യാറാണ് എന്നുള്ള കാര്യം നേരത്തെ തന്നെ UDF-ന്റെ നേതാക്കളെയും അതുപോലെ തന്നെ മാധ്യമങ്ങളോട് ഉൾപ്പെടെ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും UDF നേതൃത്വം അങ്ങനെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടേക്ക് ഒരു തരത്തിലും PV Anwar അതിനകത്തൊരു എതിർപ്പ് പറയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിനാണ് ഇപ്പോൾ സാധ്യത നമുക്ക് മുന്നിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തദ്ദേശ നിയമ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, ഫറോക്ക് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിലടക്കം UDF ഉണ്ടാക്കിയിട്ടുള്ള വോട്ട് വർധന, വലിയ രീതിയിലുള്ള മുന്നേറ്റം, അതൊക്കെ ഗുണകരമായി മാറും എന്നുള്ള പ്രതീക്ഷ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിൽ ലിന്റോ ജോസഫാണ് നിലവിലുള്ള MLA. അവിടെ പ്രധാനമായും ഈ ക്രൈസ്തവ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടാണ് പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകളാണ് മുന്നണികളിൽ സജീവമായി നടക്കുന്നത്. വിനീത.
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്. രണ്ട് മണ്ഡലങ്ങൾ kozhikode ശ്രദ്ധാകേന്ദ്രമാകുന്ന മണ്ഡലങ്ങളിൽ ചിലത് ബേപ്പൂരും ഒപ്പം തിരുവമ്പാടിയുമാണ്. അത് ഏറ്റവും നിർണായകമാകുമെന്നാണ് അർജുൻ കല്യാട് റിപ്പോർട്ട് ചെയ്യുന്നത്.